ഹലോ, ഒരു പെട്ടെന്നുണ്ടായ തീരുമാനത്തിന് പുറത്ത് ചാടി പുറപ്പെട്ട് പോവാണ് ഞങ്ങൾ കേട്ടോ. വേറെ എടുക്കില്ല, താത്താൻ്റെ വീട്ടിൽ പോവാണ്. അപ്പോൾ അതൊക്കെ മോനൂട്ടിയും യാമി മോള് നേരത്തെ ഇറങ്ങിട്ടോ. ഞാൻ അതാ ചാടി കയറി പോവാണ്. പോണ വഴിക്ക് ചെറിയൊരു ഗിഫ്റ്റും കൂടെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇതാക്കണോ ഞങ്ങൾ വീടിൻ്റെ ഉമ്മരത്തെത്തി. അതാക്കണോ വല്ല മിണ്ടാതെ പോവാട്ടോ. അത് പോയി ഡോർ നോക്കിയത് സർപ്രൈസ് ചെയ്യാം. ഞങ്ങൾ വരുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നെസുവാ,
അവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞങ്ങളാണ് ലേറ്റായിട്ട് എത്തണത്. അപ്പോൾ ആ ഡോറൊക്കെ തുറന്ന് കിടക്കുകയാണ് കേട്ടോ.
ആ അത് ഡോർ തുറന്ന് വെച്ചിക്കാണേ.
ഞങ്ങൾ വെയിറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ട്.
ഇവിടെ കള്ളന്മാര് വരൂട്ടോ. ഡോർ തുറന്ന്. ഏ ആരാ ഇത് വന്നിക്കണേ?
ഞങ്ങൾക്ക് നല്ല വമ്പിച്ച സ്വീകരണം കിട്ടി. നിങ്ങൾ കണ്ടില്ലേ ഞങ്ങൾ welcome ചെയ്ത്. അപ്പോൾ ഇതാക്കണോ ഞങ്ങൾ കൂടുന്ന പാക്കറ്റിൽ എഴുതിയിരുന്നു കേക്ക് ചെയ്യുന്നു കേട്ടോ. കുട്ടികളെല്ലാവരും പാടെ കൂടുമ്പോൾ സന്തോഷമായിക്കോട്ടെ വിചാരിച്ച് വെറുതെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതാക്കണോ ഞാനില്ല, ഞങ്ങൾ കുട്ടികളെ ടീംസ് എല്ലാവരും കൂടി ഇത് കട്ട് ചെയ്യാൻ കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. എല്ലാവരും പാടെ കൂടുമ്പോൾ ഒരു പെരുന്നാളാണ് കേട്ടോ. ഞങ്ങളൊരു 6-7 ഫാമിലി ഉണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്. അതൊക്കെ വെറുതെ പെട്ടെന്നുണ്ടായൊരു കൂടലാണ്, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാതെ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് അങ്ങനെ എല്ലാവരും പാടെ ഒന്ന് സെറ്റായതാണ്. മക്കൾക്കൊക്കെ നല്ല സന്തോഷമാണ്. അല്ലാതെ എല്ലാവരും ഇങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഓരോ വീട്ടിൽ ഓരോ വീട്ടിലിങ്ങനെ ഇരുന്നിട്ട് പെട്ടെന്ന് എല്ലാവരും പാടെ ഒന്ന് ഒരുമിച്ച് കൂടുമ്പോൾ ഉണ്ടാവുന്ന ആ ത്രില്ലും ഒരു സന്തോഷവും ഒക്കെ വേറെ തന്നെയാണ്. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് എല്ലാവരും വിട്ടു നിൽക്കുമ്പോൾ ഇവിടുത്തെ നമ്മൾ സിസ്റ്റേഴ്സൊക്കെ ഒരുമിച്ച് ഉണ്ടാവുക എന്നുള്ളതിന് അൽഹംദുലില്ലാ നല്ലൊരു ഭാഗ്യമാണ്. ഞങ്ങൾക്ക് എല്ലാവരും അടുത്തടുത്ത് തന്നെ ഉള്ളത് നല്ലൊരു ഭാഗ്യമാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നാട്ടിൽ കൂടിയൊരവസ്ഥ നമ്മൾ തറവാട്ടിൽ കൂടുന്ന പോലെ തന്നെ ഞങ്ങളെല്ലാവരും മരുമക്കളും മക്കളും പേരക്കുട്ടികളെല്ലാവരും പാടെ ഒരുമിച്ച് ഏകദേശം ഒരു 35-40 ആൾക്കാരുണ്ട് കേട്ടോ ഞങ്ങളെല്ലാവരും പാടെ ഒരുമിച്ച് കൂടിയാൽ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കേക്ക് കട്ട് ചെയ്ത് കഴിച്ചു. കുട്ടികളൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. ഇന്ന് ഞങ്ങൾക്കൊരു പെരുന്നാൾ തലേണ്. കുട്ടികൾ കേക്ക് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് ഉമ്മാർക്കുള്ള കൊണ്ടുപോയി കൊടുക്കാം കേട്ടോ. ഇവിടെ കേക്ക് മുറിച്ച് കാരണം തന്നെ ഉമ്മാർ അറിഞ്ഞിട്ടില്ല. ഉമ്മാരൊക്കെ അത്രയും വർത്താനത്തിൻ്റെ തിരക്കിലാണ്. അപ്പോൾ നോക്കണം മക്കൾ കേക്ക് കഴിച്ച് നല്ല സന്തോഷമായിട്ട് അങ്ങനെ കേക്കിൻ്റെ കാര്യം തീർന്നു. ഇനി അടുത്ത പരിപാടിക്ക് നമ്മൾ ആരംഭിക്കുകയാണ്, ഫുഡിൻ്റെ പരിപാടി കേട്ടോ. നമ്മൾ ഒരുമിച്ച് കൂടിയാൽ മെയിനായിട്ടുള്ള രണ്ട് സംഗതി, ഒന്ന് ഫുഡുമാണ്, ഒന്ന് സംസാരവുമാണ്. അപ്പോൾ ഇതൊക്കെ ഒരു നാട്ടിൽ നിന്ന് കൊച്ച വിളിക്കണുണ്ടായിരുന്നു. ഓനത് തിയേറ്ററിൽ പോയി മൂഞ്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഓൻ ഫുൾ ടൈം വീഡിയോ കോളിലുണ്ടായിരുന്നു. തിയേറ്ററിൽ ഓൻ ഒറ്റയ്ക്കുള്ളത് പറഞ്ഞ് ഞങ്ങൾ കളിയാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണു, ഇത് ലേഡീസിൻ്റെ സ്ഥലമാണ്. ഞങ്ങളെല്ലാവരും ഇവിടെ ഒരുമിച്ചിരുന്നത്. മറ്റവരൊക്കെ പാടെ അവിടെ ഇരുന്നു കേട്ടോ. കുട്ടികളും മക്കളൊക്കെ അപ്പുറത്തിരുന്നു. ഞങ്ങളിവിടെ പെണ്ണുങ്ങളാൾ മാത്രം ഇരിക്കുകയായിരുന്നു. നല്ല രസമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ അത്യാവശ്യത്തിലധികം ഉണ്ടായി തന്നെ വയറ് നിറച്ച് അതിനപ്പുറം നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സംസാരിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ അറിയേയില്ലല്ലോ. ഇത്രത്തോളം സംസാര വിഷയങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞങ്ങൾ തന്നെ എപ്പോഴാണ് മനസ്സിലാക്കണം കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് കൂടിയാൽ പറയാനും ബാക്കിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചപ്പോഴാണ് ഒരു വെറൈറ്റി തരത്തിലുള്ള സ്നാക്സ് ആയിട്ട് ബാബുവൊക്കെ വന്നിട്ടോ. പല തരത്തിലുള്ള സ്നാക്സ് ഉണ്ടായിരുന്നു. സ്പൈസിയും സ്വീറ്റ്സും എല്ലാ വിധത്തിലുള്ള പല വിധ നല്ല രസമുള്ള സ്നാക്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ കഴിച്ച് ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് പപ്പയും മോളും ഇവിടെ നല്ല കളിയിലാണ് കേട്ടോ. അവൾ പോരാൻ കൂട്ടാക്കണേ ഉണ്ടായിരുന്നില്ല. അവൾ വലിയ ആളായി സൈക്ലിങ്ങൊക്കെ ഒറ്റയ്ക്ക് പഠിച്ചിട്ടുണ്ട് കേട്ടോ. അതാക്കണോ ഞങ്ങളിതാ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഏകദേശം ഞങ്ങൾ ഇറങ്ങാനായി. അപ്പോൾ ഇന്നത്തെ സംഗതി ഇവിടെ കഴിയുകയാണ്. അപ്പോൾ ടാറ്റ ബൈ ബൈ. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പിടിച്ചു കേട്ടോ. അത്യാവശ്യം നല്ല നേരം വൈകിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 12 മണീൻ്റെ അടുത്ത് എത്തിയിട്ട് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് ഷോപ്പിങ്ങിൻ്റെ പരിപാടിയും കൂടി ഉണ്ടായിരുന്നു ബാക്കി. ഇന്ന് ഷോപ്പിംഗ് കഴിച്ചാൽ പിന്നെ നാളെ അതിന് വേണ്ടിയിട്ട് ഇറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ ഷോപ്പിങ്ങിന് ഇറങ്ങി. കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളും കൂടി വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാക്കണോ ഞങ്ങൾ നേരെ ഷോപ്പിംഗ് മാളിൽ കയറുകയാണ്. നമ്മൾ സ്ഥിരം വരാറുള്ള കട തന്നെയായിരുന്നു. ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. എന്താ സംഗതി എന്ന് മനസ്സിലായില്ല. അപ്പോൾ അവിടെ എന്തോ വലിയ ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾക്കാർ വന്നിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾ തിരഞ്ഞിട്ട് അങ്ങനെ വലിയ ഓഫറൊന്നും കണ്ടില്ല കേട്ടോ. എൻട്രൻസിൽ തന്നെ നല്ല തിരക്കായിരുന്നു. പക്ഷേങ്കിൽ അതിന് മാത്രം അവിടെ ഓഫർ ഉണ്ടോ എന്നുള്ള കാര്യം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സോഷ്യൽ മീഡിയേൻ്റെ ഒരു എന്താണ് പറയുക ഒരു സംഗതിയാണത്. കാരണം അത്രത്തോളം അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതാക്കണോ ഞാനിത് കുഞ്ഞി ട്രോളി എടുത്ത് ഞാൻ ഈ സൈഡിൽ കൂടി ഓടി പച്ചക്കറി സെക്ഷനിലേക്ക് പോയി. അപ്പോൾ ഓരോ രണ്ടാളും കൂടി അപ്പുറത്തെ സെക്ഷനിൽ കൂടിയും കളിക്കോപ്പും കാര്യങ്ങളൊക്കെ നോക്കി അപ്പുറത്ത് കൂടിയും പോയി കേട്ടോ. അപ്പോൾ ഇതാക്കണോ നേരെ ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നേരെ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളും വാങ്ങണം, അതാണ് ഫസ്റ്റത്തെ കാര്യം. അപ്പത്തേനും ഓളിങ്ങനെ കറങ്ങി കറങ്ങി ഈ സൈഡിലേക്ക് എത്തും. അപ്പോൾ തക്കാളി കണ്ടു, എടുത്തു. പിന്നെ കുറച്ച് പച്ചക്കറികൾ ഇലകളാട്ടോ മെയിനായിട്ട് ഞാൻ എടുക്കുക. ഇവിടെ വന്നാൽ ഇഷ്ടം പോലെ ഫ്രഷ് ഇലകൾ കിട്ടും. അപ്പോൾ എന്താണെന്നൊക്കെ പേര് പോലും എനിക്കറിയാത്ത ഒരുപാട് ഇലകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ഐറ്റം കണ്ടത്, റംബുട്ടാൻ. ഹാനകൃഷ്ണനെയാണ് എനിക്കിത് കണ്ട ആദ്യം ഓർമ്മ വരിക. അപ്പോൾ ഇതാക്കണോ ഞാൻ അവളെ സ്മരിച്ചുകൊണ്ട് അത് അവിടെ തന്നെ വെച്ചു. മേലെ സ്ട്രോബെറീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും വാങ്ങാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് നമ്മുടെ നാട്ടിലത്തെ മെയിൻ ഐറ്റം ചീനമുളക് ഇവിടെ കണ്ടു കേട്ടോ. അത് കണ്ടപ്പോൾ എന്തായാലും മനസ്സിനൊരു കുളിർമ ഏകി. അപ്പോൾ തന്നെ അപ്പുറത്ത് ചക്കക്കുരു ഉണ്ടായിരുന്നു, അതും കൂടി കണ്ടപ്പോൾ സംതൃപ്തിയായി. നാട്ടിലത്തെ എല്ലാ ഓർമ്മകളും വന്ന്. അപ്പോഴാണ് കുറച്ച് ബീട്രൂട്ട് കണ്ടത്. ഞാൻ നാളെ മുതൽ ABC ജ്യൂസൊക്കെ ഉണ്ടാക്കി ഭയങ്കര ഹെൽത്തിയൊക്കെ ആയി നിൽക്കണം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ. അപ്പോൾ അതിന് വേണ്ട കുറച്ച് ഐറ്റംസും കൂടി പർച്ചേസ് ചെയ്തു. കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങും വേണം. ഒന്നും സ്റ്റോക്കില്ല കേട്ടോ, ഒക്കെ വാങ്ങണം. അപ്പോൾ അങ്ങനെ അവിടെ നട്ട്സ് വാങ്ങിയപ്പോൾ ആ കാക്കാനോട് ചിരിച്ചു കൊടുത്ത് യാമിമോൾ അവിടെ നിന്ന് ഒരു മിഠായിയൊക്കെ ഫ്രീ ആയിട്ട് കരസ്ഥമാക്കിയിട്ടുണ്ട്. ഓൾ സോപ്പിട്ട് മയക്കിയത് ആ മുട്ടായിയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒലീവിൻ്റെ സെക്ഷനാണ് നോക്കാന്നല്ലാതെ വാങ്ങേണ്ട ആവശ്യമുണ്ടായില്ല, കാരണം വീട്ടിൽ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ യാമിമോളുടെ ട്രോളിയിലൊക്കെ ഇരുന്ന് അത് നന്നായിട്ട് തിന്ന് ആസ്വദിച്ച് വരും കേട്ടോ. ചോക്ലേറ്റൊക്കെ ഞാൻ പൊതുവെ ചോക്ലേറ്റ് അനുവദിക്കാറില്ല. മനസ്സിൽ മെയിൻ ABC juice ആണല്ലോ പ്ലാനിങ്. അപ്പോൾ നമ്മൾ പാൽ അത്യാവശ്യമാണ്. അപ്പോൾ നോക്കിയില്ല, വലിയൊരു പാലിൻ്റെ ബോട്ടിൽ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കൂടുതൽ വാങ്ങലില്ല, പെട്ടെന്ന് കേട് വരുന്നുള്ളൂ. ജ്യൂസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ വാങ്ങിച്ചത്, അല്ലാതെ ചെറുതാണ് വാങ്ങൽ. അപ്പോൾ അതാക്കണോ വേഗം ഇനിയിപ്പോൾ വിട്ടു വെക്കാം കേട്ടോ. അതാക്കണോ വഴിയിലൊക്കെ നല്ല ബ്ലോക്കാണ്, അതിൻ്റെ അടിപൊളി വണ്ടി ഓടിച്ച് ഞാൻ ഭയങ്കര ഭയാനകമായി പോയി. അപ്പോൾ ഇതാക്കണോ വല്ലാത്ത ദാഹം, ഈ സെക്ഷൻ കണ്ട് എനിക്ക് ദാഹം നിർബന്ധമാണ്. അപ്പോൾ ഇതാക്കണോ ഒരു സാധനത്തിൻ്റെ ചെറിയ ക്യാൻ എടുത്തു, ഒന്നും നോക്കിയില്ല, വേഗം എടുത്തുകൊണ്ട് വായോ എന്ന് അവർ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് പഞ്ചസാരയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാക്കണോ ഒന്നും നോക്കിയില്ല, ഞാൻ അവിടെ നിന്ന് തന്നെ പൊട്ടിച്ച് കഴിക്കാൻ വേണ്ടി തുടങ്ങി. ഫുഡിൻ്റെ സെക്ഷനാണ്, ഒന്നും വാങ്ങിയിട്ടൊന്നും ഉണ്ടായില്ല. ഈ സാധനപ്പം നുണഞ്ഞ് നുണഞ്ഞ് ഞങ്ങളിതാ ബില്ലിംഗ് സെക്ഷനിലെത്തി. ബില്ലിംഗ് സെക്ഷനിലൊന്നും തിരക്ക് കഴിഞ്ഞു തുടങ്ങിട്ടോ. അധികം ഞങ്ങൾ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു, അപ്പോൾ ഏകദേശം തിരക്കൊക്കെ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണ ബില്ല് ചെയ്ത് ഞങ്ങളിതാ പോവുകയാണ്. യാമിമോൾ ഇതാക്കണ ചോക്ലേറ്റിനെ സന്തോഷത്തിരിക്കണ്ടായിരുന്നു. രണ്ട് സൈഡിലും കടല വറുക്കുന്ന കാക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. അത് കാണുമ്പോൾ എനിക്കൊരു നല്ലൊരു രസമാണ് കാണാൻ. അപ്പോൾ ഓക്കെ ടാറ്റ ബൈ. ഇന്നത്തെ വ്ളോഗ്.